ഇന്ത്യയിൽ ഇതുവരെ ഒരു ഗവർണറും ചെയ്യാത്തൊരു കാര്യം ബംഗാൾ ഗവർണറായ CV Ananda Bose ചെയ്തു എന്ന് കുറച്ചു മുമ്പ് ചേട്ടൻ തന്നെ പറഞ്ഞല്ലോ. എന്തുവാ കാര്യം? അത് മാത്രം വ്യക്തമാക്കിയില്ല.
അല്ലേ, ഞാനിത് ആലോചിക്കുന്നത് ഇന്നലെ നടന്ന സംഭവമാണ്. നമ്മുടെ ബംഗാൾ ഗവർണർ മലയാളിയാണ്. എന്നിട്ടും മലയാളത്തിലെ മാധ്യമങ്ങൾ പോലും അത് റിപ്പോർട്ട് ചെയ്തില്ല.
ഉം.
എന്തൊരു കഷ്ടമാണ്. അതേസമയം ബംഗാളിൽ അദ്ദേഹത്തിനെതിരെ മെയ് 2-ന് ഒരു അലിഗേഷൻ വന്നു. അടുത്ത ഒരു
ഉം.
ജീവനക്കാരിയോട് ഗവർണർ അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോൾ ഇവിടുത്തെ എല്ലാ പത്രങ്ങളിലും വാർത്തയായി, വലിയ വാർത്തയായി.
അതെ, വലിയ വാർത്ത.
പക്ഷേ അത് വലിയ അത്രയ്ക്ക് കാറ്റ് പിടിച്ചില്ല. കാരണം ഗവർണർക്കെതിരെ, ഗവർണർ, രാഷ്ട്രപതി തുടങ്ങിയ പദവികളിലിരിക്കുന്നവർക്കെതിരെ ഒരു ക്രിമിനൽ കേസും, അവർ കൊലപാതകം നടത്തിയാൽ പോലും അവർക്കെതിരെ പദവിയിലിരിക്കുമ്പോൾ അവർക്കെതിരെ കേസെടുക്കാനോ അറസ്റ്റ് ചെയ്യാനോ പാടില്ല.
പാടില്ല.
ഇമ്മ്യൂണിറ്റിയുണ്ട്, ടോട്ടൽ ഇമ്മ്യൂണിറ്റിയുള്ള രണ്ട് പദവികളാണ് ഗവർണറും രാഷ്ട്രപതിയും.
രാഷ്ട്രപതി.
അപ്പോൾ ബംഗാൾ ഗവർണർക്കെതിരെ ഇങ്ങനെ പരാതി വന്നു. രാജ്ഭവനിലെ ജീവനക്കാരി അദ്ദേഹത്തിനെതിരെ അദ്ദേഹം ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഓഫീസിൽ വെച്ച് കണ്ടപ്പോൾ കയ്യിൽ കയറി പിടിച്ചു എന്നൊക്കെയാണ് പരാതി. പക്ഷേ അതിനുശേഷമുള്ള വിഷ്വലൊക്കെ കണ്ടിരുന്നു. ഈ സ്ത്രീ ഇറങ്ങി വളരെ കൂളായിട്ട് നടന്നു പോകുന്നു. അപ്പോൾ ഗേറ്റിനടുത്തുള്ള പോലീസുകാരോട് വളരെ സൗഹാർദ്ദമായി ചിരിച്ച് കളിച്ച് പോകുന്നതൊക്കെ വിഷ്വലൊക്കെ പുറത്തു വന്നു. രാജ്ഭവൻ തന്നെ പുറത്തു വിട്ടിരുന്നു. പക്ഷേ ബംഗാൾ പോലീസ് കേസെടുത്തു. അതിൻ്റെ ഇപ്പോൾ സവിശേഷമായ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്ന് പറഞ്ഞാൽ BJP വലിയ തോതിലുള്ളൊരു ക്യാമ്പയിനാണ് ബംഗാളിൽ നടത്തിയത്.
ബംഗാളിൽ
പക്ഷേ വലിയ തിരിച്ചടി BJPക്ക് ഉണ്ടായി. അതിനുള്ള കാരണം എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞു. ഇനി സമീപകാലത്തൊന്നും BJPക്ക് അവിടെ തിരിച്ചു വരാൻ കഴിയില്ല. കാരണം അത്രമാത്രം വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ വലിയ തോതിൽ വോട്ടർ പട്ടികയിൽ ചേർത്ത് വോട്ടർ പട്ടികയുടെ ഏറ്റവും വലിയ ബംഗാളിലെ ശാരദാ സ്കാമിനേക്കാൾ അത് 2000 കോടിയോ 20,000 കോടിയുടെ മറ്റൊരു സ്കാമാണ്. അതിനേക്കാളും വലിയൊരു സ്കാമാണ് ബംഗാളിലെ ഇലക്ട്രൽ സ്കാം. അതായത് ഇന്ത്യക്കാരല്ലാത്ത ദശലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർത്തിരിക്കുന്നു.
ഉൾപ്പെടുത്തി.
അത് 24 ഫർഗാന സർക്കാർ എന്നൊക്കെ പറയുന്ന കുപ്രസിദ്ധമായ ജില്ലകളിൽ മാത്രമല്ല, സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും എല്ലാ മണ്ഡലങ്ങളിലും ഇവരെ പ്രാതിനിധ്യമനുസരിച്ച് കൊണ്ട് താമസിപ്പിച്ച് ഓരോ മണ്ഡലത്തിലും 5000 10,000 വോട്ടുകളൊക്കെ കൂടുന്ന തരത്തിൽ ഇതിനെ സ്പ്രെഡ് ചെയ്തിട്ടാണ് ഈ ഒരു കൃത്രിമമായ വിജയം ബംഗാളിൽ തൃണമൂൽ നേടുന്നത്. പണ്ട് വെൽ പ്ലാൻഡാണ്.
വെൽ പ്ലാൻഡ് അല്ലേ?
ഇപ്പോൾ KERALA ത്തിൽ പോലും അങ്ങനെയൊക്കെ നടക്കുന്നുണ്ട്. KERALA ത്തിൽ പോലും പലയിടത്തും പുതിയ പുതിയ ആളുകൾ മൈഗ്രേറ്റ് ചെയ്ത് വരുന്നു. അങ്ങനെ അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും ജയിക്കാൻ പറ്റുന്ന ഒരു ജനസംഖ്യ, ഒരു പ്രത്യേക വിഭാഗം ആർജിച്ചു വരാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. സൂക്ഷ്മമായി നോക്കിയറിയാം. ബംഗാളിലെ പോലെ പ്രകടമല്ല, വിസിബിളായിട്ട് നമ്മുടെ കൺമുന്നിൽ കാണാൻ പറ്റില്ല. പക്ഷേ നമ്മളൊന്ന് ജാഗ്രതയോടെ നോക്കിയാൽ ഇപ്പോൾ പാലാ മുനിസിപ്പാലിറ്റിയിൽ KERALA ത്തിൽ മുസ്ലിം പള്ളികൾ, മസ്ജിദുകളില്ലാതിരുന്ന ഏക സ്ഥലമായിരുന്നു പാലാ.
ആ
അവിടെ ഒരു വലിയ KERALA മുഴുവൻ അറിയപ്പെടുന്ന ഒരു കോച്ചിങ് സ്ഥാപനം വന്നു.
ആ
ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. പക്ഷേ അവിടെ കുട്ടികൾക്ക് പഠിക്കാനെന്ന തരത്തിൽ പഠിക്കാനായിരിക്കാം അവർ അവരുടെ പേരൻസ് അങ്ങനെ ഒരുപാട് ആളുകൾ വീടുകളൊക്കെ വാടകയ്ക്കെടുത്തെടുത്ത് വന്ന് ഇപ്പോൾ അവിടെയും വന്നിട്ടുണ്ട് മസ്ജിദ്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ആളുകൾക്ക് എവിടെ പോയി താമസിക്കാനും അവിടെ അവരുടെ ഇഷ്ടമനുസരിച്ച് പ്രാർത്ഥിക്കാനും ആരാധന ആലയങ്ങൾ സ്ഥാപിക്കാനും ഒക്കെ സ്വാതന്ത്ര്യമുള്ളതാണ്. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ബംഗാളിൽ നടക്കുന്നത് കൃത്യമായി ഒരു ഇലക്ട്രൽ സ്കാമാണ്. വോട്ടർമാരെ കൃത്യമായി കൂട്ടി ജനസംഖ്യാനുപാതികമായി മുന്നിൽ നിൽക്കാനുള്ള ഒരു ശ്രമം വളരെ തന്ത്രപരമായി TMC നടത്തുന്നതിനെ മറികടക്കാൻ BJP കഴിഞ്ഞിട്ടില്ല, കഴിയത്തുമില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഇവർ ഇന്ത്യക്കാരല്ല, ഇന്ത്യൻ പൗരന്മാരല്ല.
ഇന്ത്യൻ പൗരന്മാരല്ല,
ഇവരെ ഹാൻഡ് പിക്ക് ചെയ്ത് ഇവരെ ചവിട്ടി പുറത്താക്കി ക്ലീൻ ചെയ്ത് ഇന്ത്യക്കാർ മാത്രം വോട്ടർമാരാവുന്ന സ്ഥിതി ഉണ്ടായാൽ മാത്രമേ ബംഗാളിൽ BJPക്കെന്നല്ല യഥാർത്ഥ ജനാധിപത്യ പാർട്ടികൾക്ക്, ഇന്ത്യൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ജയിക്കാൻ പറ്റൂ.
BJP.
കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് നമ്മളൊരു വേറൊരു ടോക്ക് ചെയ്തിരുന്നു. അലോറാണി സർക്കാർ എന്ന് പറയുന്ന ഒരു സ്ത്രീ അവിടെ നിയമസഭയിലേക്ക് മത്സരിച്ച കഥ.
ആ മത്സരിച്ച കഥ, അതെ.
കോടതി അവർ അവിടുത്തെ BJP നേതാവ് ജയിച്ചതിനെ റദ്ദാക്കാൻ വേണ്ടി ഇലക്ഷൻ പെറ്റീഷനായിട്ട് വന്നതാണ്.
ഹൈക്കോടതി പോയതായിരുന്നല്ലേ അവിടുത്തെ
അപ്പോൾ ഹൈക്കോടതി കണ്ടുപിടിച്ചു ഇവർ ഇന്ത്യക്കാരിയല്ലെന്ന്.
ഇന്ത്യക്കാരിയല്ല.
ആലോചിച്ച് നോക്കൂ, അവർ മമതയുടെ ഏറ്റവും വിശ്വസ്തയായിരുന്നു. അവർക്കവിടെ മന്ത്രി വരെ ആവുമായിരുന്നു കഴിഞ്ഞ ഇപ്പോഴത്തെ മമതാ സർക്കാരിൽ.
അതെ, പുതിയ, അതെ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിച്ചു. അപ്പോൾ അതൊക്കെ നമ്മുടെ നാട്ടിലൊന്നും വാർത്തയേ അല്ല, നമ്മൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ ഇത് ആ വീഡിയോ കാണാത്തവർ ഒരു 2-3 ദിവസം മുമ്പ് പുറകോട്ട് പോയാൽ ആ വീഡിയോ അവിടെയുണ്ട്, വിശദമായി നമ്മൾ കൊടുത്തിട്ടുണ്ട് ബംഗാളിൽ വിദേശി മന്ത്രിയാക്കാൻ മമത നടത്തിയ ശ്രമത്തെക്കുറിച്ച്.
വിശദമായിട്ട് തന്നെ നമ്മളത് സംസാരിക്കും. ശ്രമമാണ്.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് അവിടെ നടക്കുന്നത്. ഇതൊക്കെ വലിയ വാർത്തയാണ് ഇപ്പോൾ അവിടെ നടന്നിരിക്കുന്നതെന്നറിയോ? അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യം, ബംഗാളിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനൊപ്പം 2 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. 2 പേർ ജയിച്ചു, രണ്ടുപേരും TMC ആണ്. സായന്തിക ബന്ദോപാധ്യായ, റയാത്ത് ഹൊസൈൻ സർക്കാർ, ഇവർ രണ്ടുപേരാണ്. അലോറാണി സർക്കാരായിരുന്നു കേട്ടോ. ഇത് റയാത്ത് ഹൊസൈൻ സർക്കാരാണ്. ഇതും ഒറിജിനലാണോ ഡ്യൂപ്പാണോ ബംഗ്ലാദേശിയാണോ എന്നറിയത്തില്ല.
ഇനി ആയി വരണം.
സർക്കാർ എന്നുള്ള വാല് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. അപ്പോൾ സായന്തികയും റയാത്തും തെരഞ്ഞെടുപ്പ് വോട്ടെണ്ണി കഴിഞ്ഞിട്ട് എത്ര ദിവസമായി? ഒരു മാസം കഴിയുന്നു അല്ലേ?
അതെ.
ഇതുവരെ അവർ സത്യപ്രതിജ്ഞ ചെയ്തിട്ടില്ല. ഞങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് MLA-മാരായി പ്രവർത്തിക്കാൻ അനുമതി കിട്ടുന്നില്ല, ഞങ്ങളെ MLA-മാരാക്കി സത്യപ്രതിജ്ഞ ചെയ്യിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിധാൻ സൗധയുടെ മുന്നിൽ, അംബേദ്കർ പ്രതിമയുടെ മുന്നിൽ ഇവർ കഴിഞ്ഞ ദിവസം സത്യാഗ്രഹം ഇരുന്നു. പക്ഷേ ഇവർ സത്യപ്രതിജ്ഞ ചെയ്യാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഗവർണർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ രാജ്ഭവനിലേക്ക് വെച്ചു, രാജ്ഭവനിൽ വെച്ച് സത്യപ്രതിജ്ഞ ചെയ്യാം. ഇവർ രാജ്ഭവനിൽ പോകത്തില്ല. രാജ്ഭവനിൽ പോകാതിരിക്കുന്നതിനെക്കുറിച്ച് മമത കഴിഞ്ഞ ദിവസം ഒരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി. ഒരു വാർത്താ സമ്മേളനത്തിൽ പരസ്യമായിട്ട് പറഞ്ഞു, അങ്ങനെ രാജ്ഭവനിൽ പോയൊന്നും സത്യപ്രതിജ്ഞ ചെയ്യാൻ പറ്റത്തില്ല, വേണമെങ്കിൽ സ്പീക്കറോട് പറയട്ടെ, അല്ലെങ്കിൽ ഡെപ്യൂട്ടി സ്പീക്കറെ ഏൽപ്പിക്കട്ടെ, അവർ സത്യപ്രതിജ്ഞ കൊള്ളട്ടെ. അവിടെ രാജ്ഭവനിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? മാനമുള്ള സ്ത്രീകൾക്ക് രാജ്ഭവനിലേക്ക് പോകാൻ കഴിയില്ല.
മമതാ ബാനർജി പറയാ
മുഖ്യമന്ത്രി മമത പോകട്ടെ, ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പറയുകയാണ്, മാനാഭിമാനമുള്ള സ്ത്രീകൾക്ക് ഭയം കൂടാതെ രാജ്ഭവനിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ രാജ്ഭവനിൽ ഒരു ഭരണഘടനാ പദവി ഉള്ള ആളിരിക്കുന്ന സ്ഥലമാണ്.
രാജ്ഭവൻ.
ആ സ്ഥാപനത്തെ CV ആനന്ദബോസിനെയല്ല, രാജ്ഭവൻ എന്ന് പറയുന്ന സ്ഥാപനത്തെയും അവിടെ ഇരിക്കുന്ന ഗവർണർ എന്നുള്ള പരമാധികാരം ഉള്ള ഒരു പദവിയെയും ഭരണഘടനാ പദവിയെയും ആക്ഷേപിക്കുന്ന ആരാണ്? ഒരു മുഖ്യമന്ത്രിയാണ്.
മുഖ്യമന്ത്രി.
ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ഒരു രാജ്ഭവനെ, ഒരു ഗവർണർ പദവിയെ ഇകഴ്ത്തുന്നതാണ്. മാനാഭിമാനമുള്ള സ്ത്രീകൾക്ക് രാജ്ഭവനിൽ കയറാൻ പറ്റില്ല എന്ന് ഒരു സംസ്ഥാന മുഖ്യമന്ത്രി പറയുന്നത്. സി വി ആനന്ദബോസ് എന്ത് ചെയ്യുന്നറിയാമോ? സി വി ആനന്ദബോസ് മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ അപകീർത്തി കേസ് ഫയൽ ചെയ്തിരിക്കുക.
ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ.
ഗവർണർ മുഖ്യമന്ത്രിക്ക്. രാജ്യത്ത് ഇതിനു മുമ്പൊന്നും ഒരിക്കലും നടന്നിട്ടില്ല. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന മുഖ്യമന്ത്രിക്കെതിരെ സംസ്ഥാനത്തെ ഗവർണർ ഡിഫമേഷൻ കേസ് കൊടുത്തിരിക്കുന്നത്.
കേട്ടുകേൾവി പോലുമില്ലേ?
അപ്പോൾ ആ കേസ് ഫയലാക്കി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി മമതാ ബാനർജി കോടതി വരേണ്ടി വരും, ജാമ്യം എടുക്കേണ്ടി വരും. അപ്പോൾ ഒരു വലിയ നിയമയുദ്ധത്തിലേക്ക് പോവുകയാണ്. കാരണം അത് ചെയ്യണ്ടേ, അത് ചെയ്യണം.
പിന്നെ തീർച്ചയായിട്ടും
ഇത് സംബന്ധിച്ച് അവിടുത്തെ രാജ്യസഭാ MP Dola സെന്നിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഇങ്ങനെ മുഖ്യമന്ത്രിക്കെതിരെ ഗവർണർ അപകീർത്തി കേസ് കൊടുത്തിട്ടുണ്ടല്ലോ, എന്താണ് പ്രതികരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്, ഭയങ്കര സെൻസിറ്റീവാണ്, എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഞാൻ എൻ്റെ പാർട്ടിയോട് ചോദിച്ചിട്ട് പറയാം എന്നാണ് ഈ MP പറഞ്ഞത്.
അത്ര ഗൗരവമുള്ളതാണെന്ന് അവർക്ക് മനസ്സിലായി.
അത്ര ഗൗരവമുള്ളതെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് അവർ ചാടിക്കയറി ഇതിന് ഒന്നും അഭിപ്രായം പറയാതിരുന്നത്.
അഭിപ്രായം പറയാൻ.
അപ്പം മമത എന്ന് പറയുന്ന ആൾ ഒരു വാവിട്ട വാക്ക് കൈവിട്ട ആയുധം തിരിച്ചെടുക്കാൻ പറ്റില്ല എന്നതുപോലെ മമത പറഞ്ഞ് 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 മമത അങ്ങ് കയറി പോവുകയാണ്. മമതയ്ക്ക് എന്തും പറയാം, എന്തും പ്രവർത്തിക്കാം, ഒരു കൂട്ടം ഗുണ്ടകളുടെ അക്രമികളുടെ ഒത്താശയോടെ ഭരണം നടത്തുന്ന ഒരു മുഖ്യമന്ത്രി ആയതുകൊണ്ട് എന്ന് കരുതുന്ന മമതയ്ക്ക് ഒരു തിരിച്ചടിയാണ് CV Ananda Bose എന്ന ഗവർണർ സംസ്ഥാന മുഖ്യമന്ത്രിക്കെതിരെ ഡിഫമേഷൻ കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്.
ഇപ്പം
അപ്പോൾ ഞാൻ ആലോചിക്കുന്നത്, KERALA ത്തിലെ മലയാളിയായ ഒരാളാണ് നമ്മുടെ ആനന്ദബോസ്. അദ്ദേഹത്തിനെതിരെ ആരോപണം വന്നപ്പോൾ ഇവിടെ വെണ്ടയ്ക്കായും മത്തങ്ങായും ഒക്കെ നിരത്തിയ നമ്മുടെ മാധ്യമങ്ങൾ എന്തുകൊണ്ടാണ് ഗവർണർ ഇങ്ങനെ ഒരു കേസ് കൊടുത്തതിനെക്കുറിച്ച് ഒരു വരി, ഇപ്പോൾ 48 മണിക്കൂർ ആവുന്നു ഈ സംഭവം നടന്നിട്ട്, ഗൗരവമായ സംഭവം, അല്ലെങ്കിൽ അതൊരു ഗൗരവമായ സംഭവം മാത്രമല്ല, ഇതൊരു ഇൻട്രസ്റ്റിംഗ് സംഭവമല്ലേ, ഒരു അക്കാഡമിക് പർപ്പസ് കൂടിയുണ്ട് ഇതിനകത്ത്, അക്കാഡമിക് സ്വഭാവം കൂടിയുള്ള സാധനമാണ്.
ഗൗരവമായൊരു സംഭവം അല്ലേ? അതെ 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 അതെ
ഒരു ഗവർണർ മുഖ്യമന്ത്രിക്കെതിരെ ഡിഫമേഷൻ കേസ് കൊടുക്കുന്നു, അപകീർത്തി കേസ് കൊടുക്കുന്നു, മുമ്പ് കേട്ട് കഴിയുക ഒരു കൗതുകത്തിൻ്റെ ആസ്പെക്റ്റ് ഉണ്ട് അല്ലേ?
അതെ അതെ.
ഗൗരവമുള്ളതാണ്, പൊളിറ്റിക്കലി ഗൗരവമുള്ളതാണ്, അക്കാഡമിക് സ്വഭാവത്തിലുള്ളതാണ്, ഒരു ക്യൂരിയോസിറ്റി ഉണർത്തുന്ന കാര്യം കൂടിയാണ്.
നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു സംസ്ഥാനത്തിൻ്റെ ചുമതല എന്ന് പറയുന്നത് ഗവർണർക്കാണെന്നല്ലേ?
അതെ, അതുപോലും റിപ്പോർട്ട് ചെയ്യാൻ എന്തിനാണ്?
അത്രയും.
പ്രത്യേകിച്ച് അദ്ദേഹം നമ്മുടെ മലയാളിയും കൂടിയാണ്.
മലയാളം കൂടിയാണ്.
അങ്ങനെയുള്ള ഒരാളും കൂടി ആവുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഇതൊരു സിംഗിൾ കോളം വാർത്തയെങ്കിലും കൊടുക്കണ്ടേ?
അതെ
ഏഷ്യാനെറ്റിനൊന്ന് സ്ക്രോൾ ചെയ്തെങ്കിലും കാണിച്ചുകൂടെ? എന്തേ ചെയ്യാത്തത്? നമ്മുടെ മാധ്യമ പ്രവർത്തനം ഇങ്ങനെ ആയിപ്പോയല്ലോ. ഒരു പക്ഷേ ഈ സമീപകാലത്ത് നമ്മൾ മാത്രം റിപ്പോർട്ട് ചെയ്ത എത്ര എത്ര വാർത്തകളുണ്ടല്ലേ?
അതെ,
സിനുവും ഞാനും കൂടി ഇരുന്ന് സംസാരിച്ച് നമ്മുടെ പ്രേക്ഷകർ അറിഞ്ഞ എത്രയോ വാർത്തകളുണ്ട്.
എത്ര വാർത്ത.
ഇന്ന് തന്നെ നമ്മൾ രാഹുൽ ഗാന്ധിയുടെ കേസിൻ്റെ വിശദാംശങ്ങൾ ജൂലൈ 1-ന് അദ്ദേഹത്തിൻ്റെ ഇലക്ഷൻ റദ്ദാക്കണം, അദ്ദേഹം വിദേശ പൗരനാണെന്ന് പറയുന്ന കേസ് വീണ്ടും പ്രയാഗ്രാജ് ഹൈക്കോടതി, പഴയ അലഹബാദ് ഹൈക്കോടതി പരിഗണിക്കുകയാണ്.
ഈ കേസിന്.
അത് നമ്മൾ 3 ദിവസം മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തു, അതിനുശേഷവും വന്നില്ല.
അതെ.
ഇന്ന് നമ്മൾ വീണ്ടും ചെയ്യുകയാണ്. അപ്പോൾ ഇതൊക്കെ വാർത്ത, ആളുകൾക്ക് എല്ലാ വാർത്തയും അറിയാനുള്ള അവകാശമില്ല. KERALA ത്തിലെ മാധ്യമങ്ങൾ എന്തിനാണ് അരിപ്പ വെച്ച് ഒരു പ്രത്യേക വിഭാഗത്തെ കോൺഗ്രസിന് എതിരായിട്ടുള്ള വാർത്തകളെല്ലാം ഇങ്ങനെ തമസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണ്?
വാ. വാർത്തകൾ എന്തിനാ ഇങ്ങനെ ഇങ്ങനെ ഷെയ്ഡ് ചെയ്തെടുക്കുന്നില്ല കുറച്ചെണ്ണം?
അല്ല, പത്രം വായിക്കുന്നവർ പൈസ കൊടുത്തല്ലേ പത്രം വായിക്കുന്നത്?
ആ, അതെ
അവർക്ക് ഈ വാർത്തകളുടെ യഥാർത്ഥ സംഭവങ്ങളെല്ലാം അറിയാൻ താല്പര്യമില്ലേ?
അതെ
ചാനൽ മേടിക്കുന്നവരും ചാനലിന് വരിസംഖ്യ അടയ്ക്കുന്നില്ലേ?
അതെ
അവർക്കും ചാനൽ നടത്തിപ്പുകാരുടെ അല്ലെങ്കിൽ ചാനലിലെ മാധ്യമ പ്രവർത്തകർക്ക് ഇഷ്ടമുള്ള വാർത്തകൾ മാത്രം കൊടുത്താൽ മതിയോ? രാജ്യത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും അറിയാൻ ഒരു കസ്റ്റമറില്ലേ? പത്രം വരുന്നവനും TV കാണുന്ന ആളും ഒരു കസ്റ്റമറാണ്. പണം കൊടുത്ത് വാങ്ങുന്ന സേവനമാണ്. ശരിക്കും കൺസ്യൂമർ കോടതി കേസ് കൊടുക്കാവുന്നതാണ്. നമ്മൾ പണം കൊടുത്തിട്ട് സൗജന്യമൊന്നുമല്ല, പണം കൊടുക്കുന്നു.
അതെ
പക്ഷേ ഇവർ സെലക്റ്റീവായിട്ടുള്ള വാർത്തകളാണ് തരുന്നത്. ഒരുപക്ഷേ ആരെങ്കിലും പ്രേക്ഷകൻ ഇത് കേട്ടിട്ട് തൊട്ടടുത്ത ഒരു പത്രത്തിനെതിരെ അല്ലെങ്കിൽ ചാനലിനെതിരെ ഒരു കൺസ്യൂമർ കോർട്ടിലെങ്കിലും ഒരു കേസ് കൊടുത്താൽ അതൊരു സ്റ്റോറിയാണ് കേട്ടോ, അത് വാർത്തയാണ്.
അതെ അതെ, അതൊരു കൗതുക വാർത്തയാവും.
ആ വാർത്ത നമ്മൾ ചെയ്യും. ഏതെങ്കിലും ഒരു പ്രേക്ഷകൻ അതിന് തയ്യാറായി മുന്നോട്ട് വന്നാൽ ഗംഭീരമായിട്ട് നമ്മൾ അതേക്കുറിച്ച് വർത്തമാനം പറയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.